നമസ്കാരം. newsathouse തുടങ്ങുന്ന സമയത്ത് വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ ഫോർമാറ്റിൽ വീഡിയോകൾ ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. അങ്ങനെയാണ് നമ്മൾ രാഷ്ട്രീയ വിശകലനത്തിനൊപ്പം പുസ്തകങ്ങൾ വായിച്ചു, സിനിമ, ആഴ്ചയിൽ സിനിമ കണ്ട് സിനിമയെക്കുറിച്ച് സംസാരിച്ചു, മറ്റ് വ്യക്തിത്വങ്ങളുടെ പ്രൊഫൈലുകൾ വീഡിയോകളായി ചെയ്തു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ തുടങ്ങിയ ഒരു പരിപാടിയാണ് ഒരു അഭിമുഖ പരിപാടി. Talk show with K V Madhu എന്ന് പേരിട്ടിട്ട് ഒരു അഭിമുഖ പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആദ്യ ഘട്ടത്തിലുണ്ടായ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നല്ല പ്രതികരണമാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വന്നത് അടുത്ത ടോക്ക് ഷോ എപ്പിസോഡിനെ കുറിച്ച് പറയാനാണ്. പലരും ആവശ്യപ്പെടുന്നുണ്ട് ടോക്ക് ഷോ പെട്ടെന്ന് അങ്ങ് പബ്ലിഷ് ചെയ്ത് പോകുന്നതിന് പകരം ഒരു ആമുഖം പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു അറിയിപ്പ് തന്നതിന് ശേഷം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ കാണാൻ എളുപ്പമുണ്ട് എന്ന് പലരും പറയുന്നുണ്ട് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ. അതുകൊണ്ട് വരുന്ന എപ്പിസോഡിനെ കുറിച്ച് ചെറിയൊരു ആമുഖം പറയാനാണ്. Rajya Sabha M P, C P M നേതാവ്, പ്രശസ്തനായ മാധ്യമപ്രവർത്തകനായിരുന്ന john brittas ആണ്. ഞാൻ ആയിരുന്നെന്ന് പറയാൻ മൂപ്പര് ഇപ്പോൾ അങ്ങനെ ഈ അഭിമുഖത്തിൽ വ്യത്യസ്തമായൊരു വീക്ഷണം അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ രാഷ്ട്രീയ പ്രത്യക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ഒക്കെ ഉള്ള ബഹുമുഖ മേഖലകളിൽ പ്രവർത്തിച്ച john brittas ആണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലെ അതിഥി. ശനിയാഴ്ച നാളെയാണ് അത് പബ്ലിഷ് ചെയ്യുക. നാളെ പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ ആദ്യത്തെ ഭാഗം പബ്ലിഷ് ചെയ്യും.
എല്ലാ ടെലിവിഷൻ്റെ അന്തിച്ചർച്ചകളിലോ ചർച്ചകളിലോ ഒരു നായകനുണ്ടാകും, ഒരു സഹനടനുണ്ടാവും, ഒരു വില്ലനുണ്ടാവും, ഒരു കോമാളി ഉണ്ടാവും.
ആ അതെ,
നിങ്ങൾ ആരായിരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. പക്ഷേ നിങ്ങളൊരു കോമാളിയാകാൻ വേണ്ടി വില്ലനാകാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെയാണ് അവർ കാണുന്നതെങ്കിൽ ഞാൻ ഇതിലെ നായകനാണ് എന്ന് പറയാനുള്ള അല്ലെങ്കിൽ സ്ഥാപിക്കാനുള്ള ഉള്ളടക്കം നിങ്ങളുടെ കയ്യിൽ വേണം താനും. അതിനുള്ള സന്നദ്ധതയും പ്രിപ്പറേഷൻസ് നമുക്ക് വേണം.
കുറച്ച് നീണ്ട എപ്പിസോഡുകളുള്ള നീണ്ട എപ്പിസോഡാണ് john brittas ഇൻ്റെ അഭിമുഖം. അതിൽ ആമുഖമായി പറയുന്നതിന് കാരണം കൂടിയുണ്ട്. കാരണം മൂന്ന് പാർട്ടായിട്ടാണ് john brittas ഇൻ്റെ എപ്പിസോഡ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. മൂന്ന് പാർട്ടിലും വ്യത്യസ്ത മേഖലകളെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളെ. മാത്രമല്ല john brittas ഇൻ്റെ രാജ്യസഭാ പ്രസംഗങ്ങൾക്ക് ന്യൂസ് അറ്റ് ഹൗസിൻ്റെ വ്യൂവേഴ്സ് വലിയ സ്വീകാര്യത നൽകുന്നുണ്ട്. അത്തരം പ്രസംഗങ്ങളിൽ ഉദാഹരണത്തിന് സാഗരിക ഘോഷിൻ്റെ പ്രസംഗം നമ്മൾ ചെയ്യാറുണ്ട്. മറ്റ് നിരവധി പേരുടെ പ്രസംഗങ്ങൾ, പ്രത്യേകിച്ചും ഞാൻ ആ പേര് പറയാൻ കാരണം മാധ്യമ മേഖലയിൽ നിന്നുള്ള ആൾ കൂടി ആയതുകൊണ്ടാണ്. സമാനമായതോ അതിനേക്കാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതോ ആയ രാജ്യസഭാ എം പി ആണ് john brittas എന്നുള്ളത് കൊണ്ടും ന്യൂസ് അറ്റ് ഹൗസിൻ്റെ ഒരുപാട് ഫോളോവേഴ്സ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നല്ല നിലയിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ അഭിമുഖം ന്യൂസ് അറ്റ് ഹൗസിന് ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ഇതുവരെ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തലങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. ഇതുവരെ പറയാത്ത നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിലെ സ്വാതന്ത്ര്യാനന്തരമുള്ള ഒരുപക്ഷെ അടിയന്തരാവസ്ഥ ഒഴികെയുള്ള എല്ലാ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെയും അദ്ദേഹം നേരിട്ട് ഡൽഹിയിൽ ദൃക്സാക്ഷിയായിട്ടുണ്ട് എന്നുള്ളതാണ്. അന്ന് ബാബറി മസ്ജിദ് തകർത്ത ദിവസം അവിടെ ഉണ്ടായ സംഭവങ്ങളിലെ ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ അദ്ദേഹം ഈ അഭിമുഖ സംഭാഷണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൂടാതെ ഡൽഹിയിൽ നിന്ന് തിരിച്ച് കൈരളി ചാനലിലേക്ക് അതിൻ്റെ നേതൃനിരയിലേക്ക് വന്നപ്പോഴുള്ള അനുഭവം പറയുന്നുണ്ട്. ഇറാഖിലൊക്കെ പോയ കാര്യങ്ങൾ, ഇറാഖ് യുദ്ധകാലത്തുണ്ടായ അനുഭവം പറയുന്നുണ്ട്. ഒരേ സമയത്ത് രണ്ടുപേർ ഒരേ സംഭവത്തെ രണ്ട് നിലയിൽ റിപ്പോർട്ട് ചെയ്ത വളരെ കൗതുകകരം എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളുടെ ഗൗരവമുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തിരിച്ച് കേരളത്തിലേക്ക് വന്നതിന് ശേഷം വീണ്ടും തിരിച്ച് രാജ്യസഭ എം പി ആയി പോയ കാര്യം പറയുന്നുണ്ട്. മാ കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് കാണിക്കുന്ന സമീപനത്തിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും തൻ്റെ റോൾ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു ചോദ്യമാണ്. ആ കാര്യം പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനം john brittas എന്ന പേരെങ്ങനെ ഉണ്ടായി എന്നുള്ള കൗതുകം എനിക്ക് പണ്ടേയുള്ള ഒരു കൗതുകമാണ്. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂന്ന് പാർട്ടായിട്ട്, അരമണിക്കൂറുള്ള മൂന്ന് പാർട്ടായിട്ടാണ് ജോൺ ബ്രിട്ടാസിൻ്റെ അഭിമുഖം ആ വീഡിയോ newsathouse ഹൗസിൽ പബ്ലിഷ് ചെയ്യുക.
ആദ്യത്തെ എൻ്റെ മേഡൻ സ്പീച്ച് തന്നെ ഉപരാഷ്ട്രപതി അത് പബ്ലിക്കായിട്ട് പുള്ളി അതിനെ പ്രോത്സാഹന അഭിനന്ദിച്ചു.
ആ
ഏതൊരു ചടങ്ങിൽ വെച്ചിട്ട് ഞാനിങ്ങനെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കൈ കൊടുക്കാൻ പോകുന്നു, അയാളെന്നെ കൈ പിടിച്ചിട്ട് John Brittas, I know you, I hear your speech, uh I know you. അപ്പോൾ എനിക്ക് ഇട്ടൊരു പേര് ജോൺ ബ്രിട്ടോ എന്നുള്ളൊരു പേരാണ്.
ആ ആ
വെച്ചാൽ ഈ ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കാണാൻ വേണ്ടി അവരുടെ അച്ഛനൊക്കെ സ്ഥിരമായി വരുമ്പോൾ എനിക്ക് ആരും വരുന്നില്ല. ബസ് കൂലിക്കൊക്കെ എൻ്റെ അമ്മ ചിലപ്പം പാല് ചിലപ്പം പുറത്ത് കൊടുക്കുമ്പോൾ ആ പൈസ ഞാൻ മേടിച്ചിട്ട് ഞാൻ ബസ് കൂലിക്ക് പോകും. ഇന്ത്യ ഇരുണ്ട് തുടങ്ങി എന്നുള്ളത് ഞാനിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
ആ
അന്ന് വളരെ കേരളത്തിൽ തന്നെ എത്രയോ പത്രങ്ങൾ തർക്കമന്ദിരം എന്നാണ് പറഞ്ഞത്.
കാത്തിരിക്കുക. നാളെ ആണ് ആദ്യ എപ്പിസോഡ് പബ്ലിഷ് ചെയ്യുക. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ എപ്പിസോഡ് പബ്ലിഷ് ചെയ്യും. എല്ലാവരും കാത്തിരുന്ന് കാണണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നതാണോ നല്ലത് എന്ന് അങ്ങനെ പലരും അഭിപ്രായം പറഞ്ഞു. നീണ്ട വീഡിയോകൾ ഒറ്റ ഇരിപ്പിന് കാണുന്നതിന് പകരം ചെറിയ പാർട്ടുകളായിട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. ഒന്ന് നമ്മുടെ newsathouse ഹൗസിൻ്റെ വീഡിയോകളുടെ സ്വഭാവം പത്ത് പതിനഞ്ച് മിനിറ്റിൽ താഴെയുള്ള വീഡിയോ എന്നുള്ള നിലയിലാണ്. അഭിമുഖം വരുമ്പോൾ അത്രയും ചെറുതാകുമ്പോൾ വീണ്ടും നീണ്ടുപോകും. അതുകൊണ്ട് അരമണിക്കൂറിൽ താഴെ ചുരുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു എപ്പിസോഡുകളായിട്ടാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് നാളെ കാത്തിരിക്കുക. നാളെ ആദ്യത്തെ എപ്പിസോഡ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ജോൺ ബ്രിട്ടാസിൻ്റെ അഭിമുഖം. ഇനിയും വ്യത്യസ്തമായ അഭിമുഖങ്ങളുമായി നമുക്ക് വരാം. അതുകൊണ്ട് talk show എല്ലാവരും കാണുക. നാളെ പബ്ലിഷ് ചെയ്യുന്നതിന് തുടർച്ചയായിട്ട് അഭിപ്രായങ്ങൾ പറയുക.